بسم الله الرحمن الرحيم. الحمد لله رب العالمين. الصلاة والسلام على رسوله الكريم وعلى آله وصحبه أجمعين. إن أريد إلا الإصلاح ما استطعت وما توفيقي إلا بالله عليه توكلت وإليه أنيب. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. ഈ പരിപാടിയുടെ അധ്യക്ഷൻ സോളിഡാരിറ്റി യൂത്ത് മൂവ്മെൻറ്റ് സംസ്ഥാന ജനറൽ സെക്രട്ടറി സഹോദരൻ ടി ഇസ്മായിൽ, ഈ ക്യാമ്പയിനിൻ്റെ പ്രഖ്യാപനം നിർവഹിച്ച് സംസാരിക്കുന്ന സോളിഡാരിറ്റി സംസ്ഥാന പ്രസിഡന്റ് സഹോദരൻ തൗഫീഖ് മമ്പാട്, വേദിയിൽ ഇരിക്കുന്ന ജമാഅത്തെ ഇസ്ലാമി കൊല്ലം ജില്ലാ പ്രസിഡന്റ് വാഹിദ് നദ്വി, സോളിഡാരിറ്റിയുടെ സംസ്ഥാന ഭാരവാഹികളായ സഹോദരൻ സയ്യിദ് ടി കെ തൻസീർ ലത്തീഫ്, വേദിയിലിരിക്കുന്ന മറ്റ് വ്യക്തിത്വങ്ങളെ, പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, നാട്ടുകാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ജഗന്നിയന്താവിൻ്റെ രക്ഷയും സമാധാനവും നമുക്കെല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. വംശീയതയെ ചെറുക്കുക, നീതിയുടെ യൗവനമാവുക എന്ന മുദ്രാവാക്യമുയർത്തി മെയ് പതിമൂന്ന് മുതൽ ജൂൺ മുപ്പത് വരെയുള്ള കാലയളവിൽ സോളിഡാരിറ്റി യൂത്ത് മൂവ്മെൻറ്റ് സംസ്ഥാന വ്യാപകമായി നടത്താനിരിക്കുന്ന ക്യാമ്പയിനിൻ്റെ പ്രഖ്യാപനമാണ് ഈ അഞ്ചൽ ടൗണിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കേരളത്തിൻ്റെ സാമൂഹിക രംഗത്ത് ശ്രദ്ധേയമായ അനേകം ആശയങ്ങളും മുദ്രാവാക്യങ്ങളും ജനങ്ങളുടെ ശ്രദ്ധ ക്ഷണിക്കലും നിരന്തരമായി നിർവഹിച്ചു കൊണ്ടിരിക്കുന്ന പ്രസ്ഥാനമാണ്, യുവജന പ്രസ്ഥാനമാണ് സോളിഡാരിറ്റി യൂത്ത് മൂവ്മെൻറ്റ്.
കഴിഞ്ഞ കാലങ്ങളിൽ സാമൂഹിക പ്രസക്തമായ മനുഷ്യരുടെ ദൈനംദിന ജീവിതവുമായി അഭേദ്യമായി ബന്ധപ്പെടുന്ന ഒട്ടനവധി വിഷയങ്ങളെക്കുറിച്ച് കേരളീയ സമൂഹത്തോട് വളരെ ഗൗരവത്തോടുകൂടി സോളിഡാരിറ്റി യൂത്ത് മൂവ്മെൻറ്റ് സംസാരിക്കുകയുണ്ടായി. സോളിഡാരിറ്റി കഴിഞ്ഞ കാലങ്ങളിൽ കേരളീയ സമൂഹത്തിന് മുമ്പാകെ വെച്ച ആശയങ്ങളെല്ലാം, മുദ്രാവാക്യങ്ങളെല്ലാം അതത് സമയത്ത് ഏറെ പ്രസക്തമായ ജനജീവിതവുമായി ബന്ധപ്പെട്ട നമ്മുടെ നാടിൻ്റെയും സമൂഹത്തിൻ്റെയും നിലനിൽപ്പും ഭാവിയുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രസക്തമായ കാര്യങ്ങളെക്കുറിച്ചാണ് ഈ സംസാരിച്ചത് എന്ന് ഒരാവർത്തി നമ്മൾ ആ കാര്യങ്ങൾ വായിച്ചു നോക്കിയാൽ, ഓർത്തു നോക്കിയാൽ എളുപ്പം നമുക്ക് ബോധ്യപ്പെടും. സമാനമായൊരാശയമാണ്, ശ്രദ്ധ ക്ഷണിക്കലാണ് ഈ ക്യാമ്പയിനിലൂടെ സോളിഡാരിറ്റി യൂത്ത് മൂവ്മെൻറ്റ് ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. നമ്മുടെ കാലം വംശീയത നാൾക്കുനാൾ ശക്തിപ്പെടുന്ന ഒരു കാലമാണ്. അതൊരന്തർദേശീയ പ്രതിഭാസമാണെന്ന് നേരത്തെ ഇവിടെ സ്വാഗത സംസാരത്തിൽ സൂചിപ്പിക്കുകയുണ്ടായി. നമ്മുടെ രാജ്യത്ത് സംഘപരിവാറാണിപ്പോൾ അധികാരം വാഴുന്നത്. സംഘപരിവാറിൻ്റെ അടിസ്ഥാന ആശയാദർശങ്ങളിൽ തന്നെ ഉള്ളടങ്ങിയ കാര്യമാണ് വംശീയ ബോധവും വംശീയ വിദ്വേഷവും. ഈ രാജ്യത്തിന് മുമ്പാകെ, രാജ്യത്തിലെ കോടാനുകോടി മനുഷ്യർക്ക് മുമ്പാകെ ഗുണപരമായ എന്തെങ്കിലും ആശയങ്ങളോ അജണ്ടകളോ വെച്ച് സംസാരിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന പ്രത്യയശാസ്ത്രമല്ല സംഘപരിവാറിൻ്റേത്. മറിച്ച് അത് ഈ രാജ്യത്തിലെ ജനങ്ങളെ പല വീക്ഷണകോണുകളിലൂടെ കാണുകയും പല രീതിയിലുള്ള വെറുപ്പും വിദ്വേഷവും ഉൽപ്പാദിപ്പിക്കുകയും പ്രചരിപ്പിക്കുകയും ജനങ്ങൾക്കിടയിൽ അതുവഴി വിദ്വേഷമുണ്ടാക്കി വിഭാഗീയതയുണ്ടാക്കി അധികാരത്തിൽ വരികയും ഉള്ള അധികാരം നിലനിർത്തുകയും ചെയ്യുന്ന പദ്ധതിയുടെ പേരാണ് സംഘപരിവാർ. സംഘപരിവാറിൻ്റെ അടിസ്ഥാന ആശയാദർശങ്ങളിൽ തന്നെ ഈ വെറുപ്പിൻ്റെയും അപരവൽക്കരണത്തിൻ്റെയും വിദ്വേഷത്തിൻ്റെയും അനേകം കാര്യങ്ങൾ നമുക്ക് കാണുവാൻ കഴിയും. ശുദ്ധിബോധമാണ് സംഘപരിവാർ മുന്നോട്ട് വെക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. എവിടെ നിന്നാണ് ഈ വംശീയ ബോധമുണ്ടാകുന്നത് എന്ന് ചോദിച്ചാൽ നേരത്തെ ഇവിടെ ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി, അവരവർ കൊണ്ടു നടക്കുന്ന പലതരത്തിലുള്ള ശുദ്ധിബോധമാണ്. ഏതോ അർത്ഥത്തിൽ ഏതെങ്കിലും ഒരളവിൽ, ചെറുതാവട്ടെ വലുതാവട്ടെ, ഏതെങ്കിലും ഒരളവിൽ മറ്റൊരാളേക്കാൾ, മറ്റൊരു സമൂഹത്തേക്കാൾ, മറ്റൊരു പ്രദേശത്തേക്കാൾ, മറ്റൊരു രാജ്യത്തേക്കാൾ, മറ്റൊരു ജനവിഭാഗത്തേക്കാൾ, മറ്റൊരു സംസ്കാരത്തേക്കാൾ ഞാൻ എൻ്റെ സംസ്കാരം, എൻ്റെ ഭാഷ, എൻ്റെ വേഷം, എൻ്റെ മതം, എൻ്റെ വിശ്വാസം, എൻ്റെ രാജ്യം, എൻ്റെ പ്രദേശം, ഇത് പ്രധാന ഇത് ശ്രേഷ്ഠമാണെന്ന ബോധമാണത്. ആ ബോധത്തിൻ്റെ യുക്തിപരമായ അടിത്തറ എന്താണ്? ആ ബോധത്തിൻ്റെ മറ്റു വശങ്ങൾ എന്താണ്? ഇത് ഈ ശുദ്ധിബോധത്തിൽ പ്രസക്തമേ അല്ല. ഞാൻ മറ്റൊരാളേക്കാൾ ശ്രേഷ്ഠനാണ്. ഒന്നുകിൽ എൻ്റെ ജന്മം കൊണ്ട് ശ്രേഷ്ഠനാണ്, അതല്ലെങ്കിൽ എൻ്റെ രക്തം കൊണ്ട് ശ്രേഷ്ഠനാണ്, അതല്ലെങ്കിൽ എൻ്റെ ഗോത്രം കൊണ്ടോ എൻ്റെ വംശബോധം കൊണ്ടോ എൻ്റെ കുടുംബം കൊണ്ടോ എൻ്റെ പാരമ്പര്യം കൊണ്ടോ ഞാൻ ശ്രേഷ്ഠനാണ്. ഞാൻ കഴിക്കുന്ന ഭക്ഷണം മറ്റനേകം ആളുകൾ കഴിക്കുന്ന ഭക്ഷണത്തേക്കാൾ ശ്രേഷ്ഠമായ ഭക്ഷണമാണ്. എൻ്റെ പാരമ്പര്യം, എൻ്റെ സംസ്കാരം മറ്റു മനുഷ്യരുടെ പാരമ്പര്യത്തെക്കാൾ സംസ്കാരത്തെക്കാൾ ശ്രേഷ്ഠമാണ്. ഞാൻ ജീവിക്കുന്ന പ്രദേശം മറ്റു പ്രദേശങ്ങളെക്കാളെല്ലാം ശ്രേഷ്ഠമാണെന്ന് മാത്രമല്ല, ഇത് ശ്രേഷ്ഠമായതുകൊണ്ട് തന്നെ മറ്റു പ്രദേശങ്ങൾ നികൃഷ്ടമാണ്, ഇതിനേക്കാൾ മോശമാണ്. ഈ ബോധമാണ് വംശീയമായ ബോധമെന്ന് പറയുന്നത്. സംഘപരിവാർ മുന്നോട്ട് വെക്കുന്ന ആശയങ്ങളിൽ, അതിൻ്റെ അടിസ്ഥാനപരമായ പ്രത്യയശാസ്ത്രങ്ങളിൽ, അതിൻ്റെ അടിസ്ഥാന സാഹിത്യങ്ങളിൽ, വിചാരധാരകളിൽ, അതിൻ്റെ വികാരങ്ങളിലെല്ലാം ഈ വംശീയമായ ബോധത്തെ അരക്കിട്ടുറപ്പിക്കുന്ന അനേകം കാര്യങ്ങൾ നമുക്ക് കാണുവാൻ കഴിയും. ആ ബോധത്തെ പ്രായോഗികമായി ആവിഷ്കരിച്ചു കൊണ്ടിരിക്കുകയാണിപ്പോൾ അധികാരത്തിന്റെ ഫലത്തിൽ സംഘപരിവാർ ഈ രാജ്യത്ത് ചെയ്യുന്നത്. അതുകൊണ്ട് ഈ രാജ്യത്ത് അനേകം മനുഷ്യർ സംഘപരിവാറിന് പറ്റാത്തവരാണ്. അതിലെ ഏറ്റവും ആ പട്ടികയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇനം മുസ്ലിം സമൂഹമായതുകൊണ്ട് മുസ്ലിം സമൂഹത്തോട് സവിശേഷമായൊരു വിദ്വേഷം, അപരവൽക്കരണം അവർ നടത്തുന്നു എന്ന് മാത്രം. സംഘപരിവാറിന്റെ അപരവിദ്വേഷത്തിന്റെ, അപരവൽക്കരണത്തിന്റെ, വംശീയ ശുദ്ധിവാദത്തിന്റെ പട്ടികയിൽ ഈ രാജ്യത്തിലെ അനേകം ജനങ്ങളുണ്ട്. അതിൽ മുസ്ലിങ്ങളുണ്ട്, അതിൽ ക്രിസ്ത്യാനികളുണ്ട്, അതിൽ കമ്മ്യൂണിസ്റ്റുകാരുണ്ട്, അതിൽ ഈ രാജ്യത്തിലെ ദലിതുകളുണ്ട്, അതിൽ ഈ രാജ്യത്തിലെ പിന്നോക്കക്കാരുണ്ട്, അതിൽ ഈ രാജ്യത്തിലെ ആദിവാസികളുണ്ട്. അങ്ങനെ നമ്മൾ എണ്ണിപ്പറഞ്ഞ് വന്നാൽ തങ്ങൾ ഒരു ചെറിയ വിഭാഗം മാത്രം, ഏറ്റവും ഉന്നത കുലജാതർ എന്നവർ സ്വയം വിശേഷിപ്പിക്കുകയും വിശ്വസിക്കുകയും ചെയ്യുന്ന ഏതാനും ചില ആളുകൾ മാത്രം എല്ലാ അർത്ഥത്തിലും ശ്രേഷ്ഠരായ പൂർണ്ണരായ ആളുകളും ബാക്കി എല്ലാ ആളുകളും പല കാരണങ്ങൾ കൊണ്ട് ശ്രേഷ്ഠരല്ലാത്ത ആളുകളും. ഈ ബോധമാണ് സംഘ് പരിവാർ പല ഭാഷകളിലൂടെ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്, പല പദ്ധതികളിലൂടെ അവർ ഈ രാജ്യത്ത് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇസ്ലാമും മുസ്ലിങ്ങളുമായി ബന്ധപ്പെട്ട് സംഘ് പരിവാർ ഈ ഉൽപ്പാദിപ്പിക്കുന്ന വിദ്വേഷത്തിന് അധികാരവുമായി കൂടി ഒരു ബന്ധമുണ്ട് എന്ന കാര്യം നമ്മൾ അടിവരയിട്ട് മനസ്സിലാക്കണം. ഏതൊരു രാജ്യത്തും, പ്രത്യേകിച്ച് ജനാധിപത്യ രീതികൾ നിലനിൽക്കുന്ന രാജ്യത്ത് ആളുകൾക്ക് അധികാരത്തിൽ വരിക എന്നത് തെരഞ്ഞെടുപ്പുമായി കൂടി ബന്ധപ്പെട്ട കാര്യമാണ്. തെരഞ്ഞെടുപ്പുമായി കൂടി ബന്ധപ്പെട്ടാണ് അധികാരത്തിലേക്ക് പാർട്ടികൾ വരുന്നതും അധികാരത്തിൽ നിന്ന് പാർട്ടികൾ പുറത്താക്കപ്പെടുന്നതും. തെരഞ്ഞെടുപ്പുകളെ നേരിടുവാൻ ജനങ്ങളുടെ വൈകാരികതകളെ, ജനങ്ങളുടെ ലളിതയുക്തികളെ ഉപയോഗപ്പെടുത്തുക എന്നത് ലോകവ്യാപകമായി രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. നമ്മൾ ഈ രാജ്യത്ത് സംഘ് പരിവാർ മുസ്ലിം അപരത്വത്തെക്കുറിച്ചാണ്, വിദ്വേഷമുള്ള വെറുപ്പുള്ള മുസ്ലിമിനെ കുറിച്ചാണ് സംസാരിക്കുന്നതെങ്കിൽ ലോകത്തിന്റെ പല രാജ്യങ്ങളിൽ ഇങ്ങനെയുള്ള പലതരം രാഷ്ട്രീയ പാർട്ടികൾ, രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ആ രാജ്യത്തൊരു അപരനെ സൃഷ്ടിച്ചുകൊണ്ടാണ് അവർ സംസാരിക്കുന്നത്. യൂറോപ്പിലെ അനേകം രാജ്യങ്ങളിലെ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയ ഗോഥകളിൽ ഇപ്പോൾ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത് ആ രാജ്യത്തേക്ക് കടന്നു വരുന്ന അഭയാർത്ഥികളെ മുന്നിൽ വെച്ച് ഇങ്ങനെ സംസാരിക്കുക എന്നതാണ്. അപരനായ ഒരു അഭയാർത്ഥിയുണ്ടാകും, വെറുപ്പും വിദ്വേഷവും ഉണ്ടാക്കുന്ന ഒരു അഭയാർത്ഥിയുണ്ടാകും, അപരിഷ്കൃതനായ അഭയാർത്ഥിയുണ്ടാകും. നമ്മുടെ രാജ്യത്തിലേക്ക് കടന്നു വരികയും നമ്മുടെ രാജ്യത്തിന്റെ വിഭവങ്ങൾ ഉപയോഗപ്പെടുത്തുകയും നമുക്ക് അവകാശപ്പെട്ട കാര്യങ്ങൾ ഉപയോഗപ്പെടുത്തി നമ്മെ അപരവൽക്കരിച്ച് കളയുന്ന, അപകടത്തി അപകടപ്പെടുത്തി കളയുന്ന ശത്രുവിനെ കുറിച്ച് സംസാരിച്ച്, അഭയാർത്ഥിയെക്കുറിച്ച് സംസാരിച്ച് ആ രാജ്യത്തിലെ ജനങ്ങളിൽ ഉന്മാദമായൊരു ദേശീയ ബോധമുണ്ടാക്കി അധികാരത്തിലേക്ക് വരിക, അതാണ് അവിടെ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. അത് ആ രാജ്യങ്ങളിൽ മാത്രമല്ല, ഈ രാജ്യത്തിനകത്തെ, ഇന്ത്യ രാജ്യത്തിനകത്ത് തന്നെയുള്ള ആഭ്യന്തര കാര്യങ്ങൾ നമ്മൾ പരിശോധിച്ചു നോക്കിയാൽ ഈ അപരവൽക്കരണങ്ങൾ ഏത് സമൂഹത്തിനും മറ്റൊരു സമൂഹത്തിന്റെ കാര്യത്തിൽ എളുപ്പം സാധ്യമാകുന്ന കാര്യമാണ് എന്നുകൂടി നമ്മൾ തിരിച്ചറിയണം. ഒരു കാലഘട്ടത്തിൽ നമ്മൾ മലയാളികൾ ഉൾപ്പെടെയുള്ള ആളുകളുടെ, മലയാള കേരളത്തിലെ കച്ചവടക്കാരുടെ, ബിസിനസ്സുകാരുടെ എല്ലാം കേന്ദ്രമായിരുന്നു മഹാരാഷ്ട്രയിലെ ബോംബെ എന്ന് പറയുന്നത്. ഇന്ത്യയിലെ തന്നെ വലിയ വ്യവസായ കേന്ദ്രമായിരുന്നു ഒരു കാലഘട്ടത്തിൽ മുംബൈ, ബോംബെ എന്ന് പറയുന്നത്. അതേ ബോംബെയിൽ തന്നെയാണ് മറാഠ ദേശീയതയുണ്ടായി വരുന്നത്. ബോംബെ എന്ന മണ്ണ് മറാഠകളുടെ മണ്ണാണ്, മറാത്തികളുടെ മണ്ണാണ്. ബോംബെയുടെ സമ്പത്ത് മറാത്തികളുടെ സമ്പത്താണ്. ബോംബെയുടെ സംസ്കാരം മറാത്തികളുടെ സംസ്കാരമാണ്. അവിടേക്ക് ബീഹാറിൽ നിന്ന് ആളുകൾ വരുന്നു, അവിടേക്ക് കേരളത്തിൽ നിന്ന് ആളുകൾ വരുന്നു, അവിടേക്ക് മറ്റ് ദേശങ്ങളിൽ നിന്ന് ആളുകൾ വരുന്നു. അവർ നമ്മുടെ സംസ്കാരത്തെ നശിപ്പിക്കുന്നു, അവർ നമ്മുടെ പാരമ്പര്യത്തെ കളങ്കപ്പെടുത്തുന്നു. മാത്രമല്ല, നമുക്ക് അവകാശപ്പെട്ട ധനം, നമുക്ക് അവകാശപ്പെട്ട വിഭവങ്ങൾ നമുക്കവകാശപ്പെട്ട അവസരങ്ങൾ, ആനുകൂല്യങ്ങളൊക്കെയും മലയാളികളും ബീഹാരികളും ഉത്തരേന്ത്യക്കാരും കൊണ്ടുപോകുന്നു എന്ന മറാത്ത ദേശീയവാദമുണ്ടാക്കി, ആ പ്രാദേശിക സങ്കുചിതവാദമുണ്ടാക്കി, അപരവിദ്വേഷമുണ്ടാക്കിയാണ് ഈ ആളുകൾ അവിടെ നിന്നും ആട്ടിയോടിച്ചത്. അതിന്റെ ഇരകളാക്കപ്പെട്ട എത്രയോ മലയാളികളെ നമുക്ക് കാണാൻ പറ്റും. അതിന്റെ ഇരകളാക്കപ്പെട്ട എത്രയോ ബീഹാരികളെ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഈ അപരവൽക്കരണത്തിന് ഏതെങ്കിലും ഒരു പ്രത്യേക ജനവിഭാഗത്തിന്റെ മതവിഭാഗത്തിന്റെ സവിശേഷമായ എന്തോ കുഴപ്പം കൊണ്ടല്ല രാജ്യങ്ങളിൽ സമൂഹങ്ങളിൽ അപരവൽക്കരണം ഉണ്ടാകുന്നത്. ഏത് സമൂഹത്തിനും മറ്റൊരു സമൂഹത്തെ അപരവൽക്കരിക്കാൻ ശത്രുപക്ഷത്ത് കൊണ്ടുപോയി നിർത്തി പ്രചാരണങ്ങൾ നടത്താൻ, അടിച്ചമർത്താൻ തീരുമാനിച്ചാൽ അതിന് പല കാരണങ്ങൾ, നിമിത്തങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ കഴിയുമെന്നതാണ് ഇങ്ങനെയുള്ള എല്ലാ വംശീയ ബോധങ്ങളുടെയും അപരവൽക്കരണത്തിന്റെയും ഏറ്റവും വലിയ സവിശേഷത. മുംബൈയുടെ മണ്ണിൽ മറാത്താവാദക്കാർക്ക് മറ്റു ജനങ്ങളെ അപരവൽക്കരിക്കാമെങ്കിൽ ബീഹാറിന്റെ മണ്ണിൽ ബീഹാറിന്റെ സംസ്കാരത്തിൽ ഊറ്റം കൊള്ളുന്നവർക്ക് അതേ മറാത്തക്കാർ ഉൾപ്പെടെയുള്ള മറ്റു ജനവിഭാഗങ്ങളെ വളരെ വേഗത്തിൽ അപരവൽക്കരിക്കാൻ പറ്റും. അതേസമയം ഇത് മനുഷ്യ സമൂഹത്തിലെ ഒരു തമാശയും ഒരു വൈരുദ്ധ്യവുമാണ്. കാരണം മനുഷ്യ സമൂഹം എന്ന് പറയുന്നത് സംസ്കാരങ്ങളുടെ ആധാന പ്രധാനമാണ്. നാഗരികതകൾ ഉണ്ടാകുന്നത് എങ്ങനെയാണ്? മനുഷ്യൻ സംസ്കാരങ്ങൾ, പാരമ്പര്യങ്ങൾ, വിശ്വാസങ്ങൾ, ആചാരങ്ങൾ, ശീലങ്ങൾ, ഭക്ഷണങ്ങൾ, വേഷങ്ങൾ ഇതെല്ലാം പരസ്പരം പങ്കുവെച്ചുകൊണ്ടാണ് സംസ്കാരങ്ങൾ ഉണ്ടാകുന്നത്. മനുഷ്യൻ ഇന്നിൽ നിന്ന് ഇന്നത്തേക്കാൾ മെച്ചമുള്ള ഒരു നാളെയിലേക്ക് വികസിക്കുന്നത് എങ്ങനെയാണ്? സമൂഹങ്ങളിൽ നിന്ന്, മറ്റു സംസ്കാരങ്ങളിൽ നിന്ന്, മറ്റ് രാജ്യങ്ങളിൽ നിന്ന്, മറ്റു മനുഷ്യരിൽ നിന്ന് പല കാര്യങ്ങൾ സ്വായത്തമാക്കിയും പഠിച്ചും ആവിഷ്കരിച്ചുമാണ് ഇന്നത്തേതിനേക്കാൾ മെച്ചമുള്ള ഒരു നാളെ മനുഷ്യരുണ്ടാക്കിയെടുക്കുന്നത്. ഞാനും എൻ്റെ ഒരു നാടും എൻ്റെ ഒരു സംസ്കാരവും എൻ്റെ ജനവിഭാഗങ്ങളും മാത്രമാണ് ലോകമെന്നാരെങ്കിലും വിശ്വസിക്കുന്നുവെങ്കിൽ അത്തരമൊരു സമൂഹത്തിന് ഒരിഞ്ച് വളരാനോ പുരോഗമിക്കാനോ ഉയരാനോ സാധ്യമല്ല എന്നതാണ് മനുഷ്യ സമൂഹത്തിന്റെ ചരിത്രം. സംഘ് പരിവാർ ഈ രാജ്യത്ത് നിരന്തരമായി ഉൽപ്പാദിപ്പിക്കാൻ ശ്രമിക്കുന്ന കാര്യം ഈ വംശീയമായ ശുദ്ധിബോധമാണ്. ആ വംശീയമായ ശുദ്ധിബോധത്തിന് അധികാരവുമായുള്ള ബന്ധമല്ലാതെ അതിൽ കവിഞ്ഞ എന്തെങ്കിലും ഒരു ആത്മാർത്ഥത, എന്തെങ്കിലും ഒരു യുക്തിഭദ്രത, എന്തെങ്കിലും ചരിത്രപരമായ എന്തെങ്കിലും ഒരു പ്രാമാണികത ഈ ആശയത്തിനുണ്ടോ എന്ന് ചോദിച്ചാൽ അതില്ലതാനും. ഒരു ഒരു കേവലമായ ഒരു ഒരു ശുദ്ധിവാദം മാത്രമാണിത്. ഈ ശുദ്ധിവാദത്തെ മാനവികത ഉയർത്തി, സാഹോദര്യം ഉയർത്തി, മനുഷ്യ സമൂഹത്തിന്റെ വളർച്ചയും പുരോഗതിയും ഉയർത്തി, സർവോപരി നീതിബോധമുയർത്തി മറികടന്നാൽ മാത്രമേ നമുക്ക് ഈ രാജ്യത്ത് മുന്നോട്ട് പോകാൻ കഴിയുകയുള്ളൂ. ഇത് ഈ രാജ്യത്തിലെ ഏതെങ്കിലും ഒരു ജനവിഭാഗം മാത്രം അപരവൽക്കരിക്കപ്പെടുകയും ആ ജനവിഭാഗം മാത്രം തകർക്കപ്പെടുകയും ചെയ്യുന്ന ഒരു കഥയുടെ, ഒരു അനുഭവത്തിന്റെ പേരല്ല ഈ രാജ്യത്തിപ്പോൾ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് ഈ രാജ്യത്തിനിപ്പോൾ നല്ല ബോധ്യമുണ്ട് എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. അതുകൊണ്ടാണ് സംഘ് പരിവാർ മുസ്ലിം അപരവൽക്കരണവുമായി ബന്ധപ്പെട്ട് മുസ്ലിം വിദ്വേഷവുമായി ബന്ധപ്പെട്ട് മുസ്ലിം സമൂഹത്തെ ഒരു പ്രതിപട്ടികയിലോ ശത്രുപട്ടികയിലോ നിലനിർത്തുവാൻ ആവശ്യമായ രീതിയിൽ ബില്ലുകൾ, ചർച്ചകൾ, വിവാദങ്ങൾ കൊണ്ടുവരുമ്പോൾ ഇന്ത്യയിലെ തന്നെ പല പാർട്ടികളും പല നേതാക്കളും പലതരത്തിലുള്ള കൺഫ്യൂഷനുകളിൽ അകപ്പെടാറുണ്ട്. ഞങ്ങളിപ്പോ ഈ വിഷയത്തിൽ മുസ്ലിം സമൂഹത്തിന്റെ പക്ഷത്ത് നിന്ന് സംസാരിച്ചാൽ ഞങ്ങളുടെ ദേശക്കൂറ് ചോദ്യം ചെയ്യപ്പെടുമോ, ഞങ്ങളുടെ ഒരു മതേതരത്വക്കൂറ് ചോദ്യം ചെയ്യപ്പെടുമോ, അങ്ങനെ തുടങ്ങിയ പലതരത്തിലുള്ള ആശങ്കകൾ, പലതരത്തിലുള്ള കൺഫ്യൂഷനുകൾ നമ്മുടെ രാജ്യത്തെ പരമ്പരാഗത മതേതര പാർട്ടികൾക്കും രാഷ്ട്രീയ പാർട്ടികൾക്കും രാഷ്ട്രീയ നേതാക്കൾക്കുമൊക്കെ സ്വാഭാവികമായി സംഭവിക്കാറുണ്ട്. ഈ ആനുകൂല്യത്തിലാണ് ഇന്ത്യൻ പാർലമെന്റിൽ മുത്തലാഖ് ബില്ല് ക്രിമിനൽ നിയമമായി മാറിയത്. നിങ്ങൾ ആലോചിച്ചു നോക്കൂ, നമ്മുടെ രാജ്യത്ത് എല്ലാ മതവിഭാഗത്തിനും എല്ലാ വിശ്വാസ സമൂഹത്തിനും അവരുടെ വിവാഹവും അവരുടെ വിവാഹമോചനവും അവരുടെ അനന്തരാവകാശ കാര്യങ്ങളൊക്കെയും അവരുടെ മതപരമായ കാഴ്ചപ്പാടിൽ നിന്നുകൊണ്ട് കൈകാര്യം ചെയ്യാം. ഇത് ഈ രാജ്യത്തിലെ എല്ലാ മതവിഭാഗത്തിനും വിശ്വാസ സമൂഹത്തിനും ഭരണഘടന ഉറപ്പു നൽകുന്ന സ്വാതന്ത്ര്യമാണ്. അത് അവരുടെ സിവിൽ റൈറ്റാണ്. പക്ഷേ നമ്മുടെ ഭരണഘടന ഉറപ്പു നൽകുന്ന ഈ സിവിൽ റൈറ്റ് ഉണ്ടല്ലോ മുസ്ലിം സമുദായത്തിന്റെ കാര്യത്തിൽ, അതേ നിയമത്തെ, അതേ സിവിൽ നിയമത്തെ ക്രിമിനൽ കുറ്റമാക്കി മാറ്റിയിട്ട് ഇന്ത്യയുടെ പാർലമെന്റിൽ ബില്ലവതരിപ്പിച്ചപ്പോ, മുത്തലാഖ് ക്രിമിനൽ കുറ്റമാണ് എന്ന ബില്ലവതരിപ്പിച്ചപ്പോ ഇന്ത്യയിലെ മതേതര പാർട്ടികൾക്ക് പോലും ഇതൊരു മതവിഭാഗത്തോട് ജനവിഭാഗത്തോട് ചെയ്യുന്ന അന്യായമാണ്, അനീതിയാണെന്ന് ഐക്യകണ്ഠേന പറയാനുണ്ട പറയാൻ കഴിയാതെ പോയി എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. സമാനമായ എത്രയെങ്കിലും അനുഭവങ്ങൾ നമുക്ക് ഇന്ത്യയുടെ കഴിഞ്ഞകാല നരേന്ദ്രമോദി കഴിഞ്ഞ ഭരിച്ച കഴിഞ്ഞ കാലങ്ങളെ മുൻനിർത്തി ഈ സർക്കാർ പാസാക്കിയ അനേകം ബില്ലുകളെ, നിയമങ്ങളെ മുൻനിർത്തി, ഇവരുയർത്തിക്കൊണ്ടുവന്ന അനേകം വിവാദങ്ങളെ മുൻനിർത്തി നമുക്ക് പറയാൻ കഴിയും. പക്ഷേ ഈ നാൾവഴികൾ പിന്നിട്ട് വഖഫിന്റെ വിഷയത്തിലേക്ക് വന്നപ്പോ ഇന്ത്യൻ പാർലമെന്റിലെ പ്രതിപക്ഷ നിര ഒന്നടങ്കം വഖഫ് നിയമ ഭേദഗതിക്കെതിരായി ഒന്നിച്ചണിനിരക്കുന്ന മനോഹരമായ കാഴ്ചക്ക് നമ്മൾ സാക്ഷ്യം വഹിച്ചു. അത് ഈ രാജ്യം നേടിയ ഒരു തിരിച്ചറിവ് കൂടിയാണ്. അത് ഈ രാജ്യം നേടിയ ഒരു തിരിച്ചറിവ് കൂടിയാണ് എന്നാണ് ഞങ്ങൾ സൂചിപ്പിക്കുന്നത്. കാരണം സംഘ്പരിവാറിന്റെ പ്രശ്നം മുസ്ലിം സമുദായത്തെ മാത്രമല്ല അവരവരവൽക്കരിക്കാൻ ശ്രമിക്കുന്നത്, സംഘ്പരിവാർ തകർക്കാൻ ശ്രമിക്കുന്നത് മുസ്ലിം സമുദായത്തെ മാത്രമല്ല, അമുസ സംഘ് പരിവാറിന്റെ പട്ടികയിൽ, സംഘ് പരിവാറിന്റെ ചിത്രത്തിൽ, കാഴ്ചപ്പാടിൽ ഏതെങ്കിലും ഒരു ജനവിഭാഗം യഥാർത്ഥ ജനവിഭാഗമായിട്ടുണ്ടെങ്കിൽ അത് സംഘ് പരിവാർ മാത്രമാണ്. ബാക്കി ഏത് ജനവിഭാഗത്തെയും പല കാരണങ്ങൾ പറഞ്ഞ്, പല ന്യായങ്ങൾ പറഞ്ഞ് അവർ തകർക്കാൻ ശ്രമിക്കും, അപരവൽക്കരിക്കുമെന്ന് അനുഭവത്തിലൂടെ നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയ പാർട്ടികൾക്കും മതേതര പാർട്ടികൾക്കുമെല്ലാം ബോധ്യപ്പെട്ടതിന്റെ കൂടി സാക്ഷ്യമാണ് വഖഫ് ബില്ലുമായി ബന്ധപ്പെട്ട് നമ്മുടെ പാർലമെന്റിലുണ്ടായ പ്രതിപക്ഷ നിര ഏകസ്വരത്തിൽ.
സംഘപരിവാർ ഉയർത്തുന്ന ഈ പ്രശ്നമുണ്ടല്ലോ, അവർ മുന്നോട്ട് വെക്കുന്ന ഈ വംശീയ വിദ്വേഷ പ്രചാരണമുണ്ടല്ലോ, ഈ പ്രൊജക്റ്റ് ഉണ്ടല്ലോ, ഇത് മുസ്ലിം സമുദായത്തെ മാത്രമല്ല തകർക്കുക, ഇത് ഈ രാജ്യത്തെ തകർത്തേ മുന്നോട്ട് പോവുകയുള്ളൂ എന്ന് ഈ രാജ്യം തിരിച്ചറിയണമെന്നാണ് ഞങ്ങൾക്ക് വിനയത്തിന്റെ ഭാഷയിൽ സൂചിപ്പിക്കാനുള്ളത്. ഒരുപക്ഷെ മുസ്ലിം സമുദായത്തെ അപരവൽക്കരിക്കുവാൻ ആയിരം ന്യായങ്ങൾ, കുറുന്യായങ്ങൾ സംഘപരിവാർ പറയും, പല ന്യായങ്ങൾ അവർ പറഞ്ഞേക്കാം. പക്ഷെ യഥാർത്ഥത്തിൽ അവനെന്തുദ്ദേശിക്കുന്നു എന്ന് ചോദിച്ചാൽ, ഈ രാജ്യത്ത് അവർ മാത്രമായി ജീവിക്കുന്ന, അവർക്ക് മാത്രമായി അധികാരമുണ്ടാകുന്ന, അവർ മാത്രമായി ഈ രാജ്യത്തിന്റെ വിഭവങ്ങളൊക്കെയും ആസ്വദിക്കുന്ന, അവർ മാത്രമാണ് ഈ രാജ്യത്തിന്റെ യഥാർത്ഥ അവകാശികൾ, അതിന്റെ അർഹർ എന്ന് സ്ഥാപിച്ചെടുക്കുന്ന ഒരു സ്വപ്ന ലോകത്തിലേക്കാണ് അവർ ഈ രാജ്യത്തെ കൊണ്ടുപോകാൻ ശ്രമിക്കുന്നത്. അത് ഈ രാജ്യത്തിന്റെ സംസ്കാരത്തെ തകർക്കും, അത് ഈ രാജ്യത്തിലെ ആയിരക്കണക്കിന് മതവിഭാഗങ്ങളെ, ജനവിഭാഗങ്ങളെ തകർക്കും, അത് ഈ രാജ്യത്തിലെ ആയിരക്കണക്കിന് ഭാഷകളെ തകർക്കും, അത് ഈ രാജ്യത്തിലെ ചെറുതും വലുതുമായ ആയിരക്കണക്കിന് പ്രദേശങ്ങളെ, പ്രാദേശിക സംസ്കാരങ്ങളെ, പ്രാദേശിക ജനവിഭാഗങ്ങളുടെ ജീവിത സാഹചര്യങ്ങളെ അത് തകർത്തുകൊണ്ടാണ് മുന്നോട്ട് പോവുക. ഈ വംശീയതയെ ചെറുക്കണമെങ്കിൽ എന്താണ് വഴി എന്നതിനെക്കുറിച്ച് നമ്മുടെ രാജ്യം ഇപ്പോൾ ഗൗരവത്തിൽ ആലോചിച്ചു കൊണ്ടിരിക്കുകയാണ്. ഒരു കാലഘട്ടത്തിൽ സംഘപരിവാർ എന്ന് പറയുന്നത് ഒരു അക്കാദമിക വ്യവഹാരമാണെങ്കിൽ ഇന്ന് സംഘപരിവാർ ഉയർത്തുന്ന പ്രശ്നങ്ങൾ ഒരു അക്കാദമിക വ്യവഹാരം മാത്രമല്ല, അത് ഈ രാജ്യത്തിലെ ഓരോ ജനവിഭാഗത്തിന്റെയും പ്രായോഗിക പ്രതിസന്ധിയാണ്. അത് ഈ രാജ്യത്തിലെ ഓരോ ജനവിഭാഗത്തിന്റെയും പ്രായോഗിക പ്രതിസന്ധിയാണ്, പ്രായോഗിക പ്രതിസന്ധിയാണ്. ഈ പ്രതിസന്ധിയെ എങ്ങനെ മറികടക്കാൻ കഴിയുമെന്നതിനെ കുറിച്ചാണ് ഇപ്പോൾ ഈ രാജ്യത്തിൽ ഗൗരവപ്പെട്ട ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ആ ചർച്ചയിലേക്കാണ് സോളിഡാരിറ്റി യൂത്ത് മൂവ്മെന്റ് സംഘപരിവാറിനെ നമുക്ക് മറികടക്കാൻ കഴിയണമെങ്കിൽ വംശീയ വിദ്വേഷത്തിന്റെ ഈ ആശയത്തെ, ഈ പ്രത്യയശാസ്ത്രത്തെ, ഈ ജീവിത കാഴ്ചപ്പാടിനെ മറികടക്കാൻ കഴിയണമെങ്കിൽ നീതിയുടെ സാക്ഷ്യവും നീതിയുടെ സന്ദേശവും നീതിയുടെ ജീവിത വീക്ഷണവും ഉയർത്തിയേ നമുക്ക് മറികടക്കാൻ കഴിയുകയുള്ളൂ എന്ന ഏറ്റവും പ്രസക്തമായ, ഏറ്റവും ഗൗരവപ്പെട്ട വിഷയം ഒരു ചർച്ചയ്ക്ക് വേണ്ടി, ഒരു ആലോചനയ്ക്ക് വേണ്ടി ഈ സമൂഹത്തിന്റെ മുമ്പാകെ സമർപ്പിക്കുന്നത്. നീതി എന്ന് പറയുമ്പോൾ ലോകത്തെല്ലായിടത്തുമുള്ള മനുഷ്യരുടെ നീതിയാണ്. നമ്മൾ ഒരു വര വരച്ചിട്ട് ഈ പ്രദേശത്തിന് ഒരു നീതിയും വരക്കപ്പുറമുള്ള മനുഷ്യർക്ക് മറ്റൊരു നീതിയുമല്ല. നമ്മൾ മനുഷ്യന്റെ തൊലിയുടെ നിറം നോക്കിയിട്ട് കറുത്തവന് ഒരു നീതിയും വെളുത്തവന് മറ്റൊരു നീതിയുമല്ല. മനുഷ്യന്റെ വിശ്വാസത്തിലേക്കും ആചാരങ്ങളിലെ നോക്കിയിട്ട് ഒരു പ്രത്യേകതരം വിശ്വാസവും ആചാരവും വെച്ചു പുലർത്തുന്നവർക്ക് ഒരു നീതിയും അതല്ലാത്തവർക്ക് മറ്റൊരു നീതിയുമല്ല. നീതിക്കൊരൊറ്റ അർത്ഥമേയുള്ളൂ. അത് ഈ ലോകത്തിലെ എല്ലാ മനുഷ്യർക്കും അവരേത് രാജ്യത്ത് ജീവിച്ചാലും അവരേത് അതിരുകൾക്കപ്പുറമാണെങ്കിലും ഇപ്പുറമാണെങ്കിലും ശരി, അവർ ഏത് നിറമുള്ളവരാണെങ്കിലും ശരി, ഏത് സംസ്കാരമുള്ളവരാണെങ്കിലും ശരി, ഏത് പാരമ്പര്യങ്ങളിൽ, ഏത് വംശങ്ങളിൽ, ഏത് കുടുംബങ്ങളിൽ ജനിച്ചവരാണെങ്കിലും ശരി, അവർ ജീവിതത്തിൽ ഏത് ജീവിത വീക്ഷണം വെച്ചു പുലർത്തുന്നവരാണെങ്കിലും ശരി, അവർക്ക് നീതി ലഭ്യമായിരിക്കണം. ഇതാണ് മനുഷ്യ സമൂഹത്തിന്റെ, മനുഷ്യ ചരിത്രത്തിലെ ഏറ്റവും അത്യുജ്വലമായ മുദ്രാവാക്യം. നിങ്ങൾ നീതി പാലിക്കുക, നീതിക്ക് സാക്ഷ്യം വഹിക്കുക, സർവ മനുഷ്യരോടും നീതി കാണിക്കുക എന്നതിന് സമാനമായ, അതിനേക്കാൾ മനോഹരമായ, അതിനേക്കാൾ അത്യുജ്വലമായ, അത്രമേൽ പ്രഹരശേഷിയുള്ള ചരിത്രത്തെ മാറ്റിമറിച്ച മറ്റൊരു മുദ്രാവാക്യം ചരിത്രത്തിലില്ല എന്നതുകൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. വംശീയ ബോധത്തെ, ഈ വംശീയതയിൽ അധിഷ്ഠിതമായ പ്രത്യയശാസ്ത്രത്തെ, അതുണ്ടാക്കുന്ന പ്രതിസന്ധികളെ നമുക്ക് മറികടക്കാൻ കഴിയണമെങ്കിൽ നീതിയെക്കുറിച്ച് നമ്മൾ സംസാരിക്കണം. നീതി പാലിക്കുന്നവരായി നമ്മൾ മാറണം, നീതിയുടെ സാക്ഷികളായി മാറണം. സർവ മനുഷ്യർക്കും നീതി ലഭിക്കണം എന്ന ബോധം നമുക്കുണ്ടാവണം. ഉന്മാദ ദേശീയത ഇളക്കിവിടുന്ന പലതരം വികാരങ്ങൾക്കടിപ്പെട്ട് പല മനുഷ്യർ ശത്രുക്കളാണെന്നും ഈ രാജ്യത്തിന്റെ അതിരുകൾക്കപ്പുറമുള്ള അവരേത് നിറത്തിലുള്ളവരാണെങ്കിലും ഏത് മതത്തിലുള്ളവരാണെങ്കിലും ഏത് വംശത്തിലുള്ളവരാണെങ്കിലും അവർക്ക് നീതിബാധകമല്ല. ഉന്മാദ ദേശീയതയുടെ ആനന്ദങ്ങളിൽ ആറാടിയത് കൊണ്ട് പരിഹരിക്കാൻ കഴിയുന്നതല്ല രാജ്യം അനുഭവിക്കുന്ന പ്രതിസന്ധി. നമുക്ക് നീതിയെക്കുറിച്ച് സംസാരിക്കാൻ കഴിയുമോ? സത്യസന്ധമായി സംസാരിക്കാൻ കഴിയുമോ? മനുഷ്യർക്കിടയിൽ പുലരേണ്ടുന്ന സാഹോദര്യത്തെക്കുറിച്ച് സംസാരിക്കാൻ കഴിയുമോ? സത്യസന്ധമായി സംസാരിക്കാൻ കഴിയുമോ? ഇത്തരം ചോദ്യങ്ങൾ സംഘ് പരിവാർ അത്യന്തം പ്രതിസന്ധികൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലത്ത് നാം നമ്മോട് ചോദിക്കേണ്ടുന്ന ചോദ്യമാണ്. ഈ ചോദ്യത്തോട് സത്യസന്ധമായി മറുപടി പറയാൻ പറഞ്ഞെങ്കിൽ മാത്രമേ ഈ പ്രതിസന്ധികളെ നമുക്ക് മറികടക്കാൻ കഴിയുകയുള്ളൂ എന്ന വളരെ കാര്യഗൗരവപ്പെട്ട കാലിക പ്രസക്തമായ ആശയമാണ് സോളിഡാരിറ്റി യൂത്ത് മൂവ്മെന്റ് സമൂഹത്തോട് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് എന്നാണ് ഞാൻ സൂചിപ്പിക്കുന്നത്. ഈ പൊതുസമ്മേളനം ഏറെ നീതിമാനായ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ ആദിലായ റബ്ബിന്റെ നാമത്തിൽ ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.